ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
നമ്മൾ നിശ്ചയമായിട്ടും പുറത്ത് കടക്കേണ്ടുന്ന ചില ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടുന്ന ഒരുപാട് ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് എന്താണെന്ന് ഇന്ന് ദൈവവചനത്തിൻ്റെ കേൾവിയിലൂടെ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രതീക്ഷിക്കുകയാണ്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് യേശുക്രിസ്തു ആ പ്രഭാഷണത്തിൻ്റെ ഇടയിൽ പ്രാർത്ഥിക്കാൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്ന ഒരു പ്രാർത്ഥനാ വാചകം മത്തായി സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ലൂക്കോസ് സുവിശേഷകൻ ആ പ്രാർത്ഥനയെ പ്രഭാഷണത്തിന്റെ ഇടയിലല്ല, മറ്റൊരു സന്ദർഭത്തിലാണ് ആ പ്രാർത്ഥന യേശു ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തത് എന്ന് ലൂക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തുകയാണ്. രണ്ടായിരുന്നാലും I mean ആ പ്രാർത്ഥനയുടെ വാചകങ്ങൾ വളരെ രസകരമായിരിക്കുന്ന, എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയുന്ന നല്ല ഒരു പ്രാർത്ഥനാ വാചകമാണ് യേശുക്രിസ്തു പഠിപ്പിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ പ്രഭാഷണത്തിന്റെ ഇടയിൽ യേശു പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്ന ആ പ്രാർത്ഥന. ഏതാണ്ട് ഏഴ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ് കർത്താവ് യേശുക്രിസ്തു അതിനകത്ത് ശിഷ്യഗണങ്ങളോട്, കേൾവിക്കാരായിരുന്ന പുരുഷാരത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്ന ഏഴ് വസ്തുതകളെ, ഏഴ് കാര്യങ്ങളെ നമുക്കതിനകത്ത് കാണാനായിട്ട് പറ്റും. അതിൽ ഏറ്റവും ഒടുവിലത്തേത് ദുഷ്ടന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ വാചകമാണ്. ഏറ്റവും ഒടുവിലത്തെ ആവശ്യം അതായിട്ടാണ് കർത്താവ് യേശുക്രിസ്തു പ്രാർത്ഥനാ വാചകമായിട്ട് ഉന്നയിക്കുന്നത്. ഇവിടെ ദുഷ്ടന്റെ കയ്യിൽ നിന്ന് വിടുവിക്കണമേ എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ രസകരമായിട്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആ പ്രാർത്ഥനാ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ളത്. പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു വാചകം കൂടി അതിനോട് ചേർത്ത് പറഞ്ഞിട്ട് വേണം എനിക്ക് ആ വിഷയത്തിലേക്ക് കടന്നു വരേണ്ടതായിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയെ ഞാൻ ഈ ദൈവവചന ഭാഗത്തേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് തെസ്സലോനിക്ക ലേഖനം മൂന്നാമത്തെ അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അപ്പോസ്തലൻ പറയുന്ന ഏറ്റവും മനോഹരമായിരിക്കുന്ന ഒരു വേദഭാഗമുണ്ട്. കർത്താവോ വിശ്വസ്തൻ, അവൻ നിങ്ങളെ വിടുവിച്ച് ദുഷ്ടന്റെ കയ്യിൽ നിന്ന് കാക്കുവാനായിട്ട് ഇടയായിത്തീരും. ആ വാചകം എത്ര വളരെ മനോഹരമായിരിക്കുന്ന ഒരു വാചകമാണ്. കർത്താവ് വിശ്വസ്തനാണ്, അവൻ നിങ്ങളെ വിടുവിച്ച് ദുഷ്ടന്റെ കരങ്ങളിൽ നിന്ന് കാക്കും. ഇവിടെ പൗലോസ് ശ്ലീഹ ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം മിക്കവാറും ഈ കപ്പൽ യാത്രകൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്, ധാരാളം യാത്രകൾ ചെയ്യുന്ന മനുഷ്യനാണ്. ഏതാണ്ട് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ മൂന്ന് ഭൂഖണ്ഡങ്ങളിലധികം പൗലോസ് ശ്ലീഹ സഞ്ചരിച്ചിട്ടുണ്ടെന്നാണ് ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നത്.
ഈ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഈ മനുഷ്യന് കടൽ കൊള്ളക്കാര് നിമിത്തമുള്ള വലിയ പീഡകൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കരമാർഗം സഞ്ചരിക്കുമ്പോഴും അദ്ദേഹം വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് പേർ അദ്ദേഹത്തെ ഉപദ്രവിച്ചിട്ടുണ്ട്. അദ്ദേഹം വലിയ ധനാഢ്യനായിരിക്കുന്ന മനുഷ്യനാകുമെന്ന് ചിന്തി ചിന്തിച്ചിട്ട് അദ്ദേഹത്തിന്റെ പുറകെ പോയി അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുണ്ട്. ഈ ആൾക്കാരെ കുറിച്ചാണ് പൗലോസ് ശ്ലീഹ അവിടെ വ്യംഗ്യമായിട്ട് പരാമർശിക്കുന്നത്. പക്ഷെ ഇന്ന് അത്തരത്തിലുള്ള കൊള്ളക്കാരെയോ കവർച്ചക്കാരെയോ നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. ഉണ്ടാകാം, പക്ഷേങ്കിൽ നമ്മളെ ആരും ഇതുവരെയും വീട് കയറി ആക്രമിക്കുകയോ നമ്മുടെ വസ്തുവകകൾ തട്ടിയെടുത്തുകൊണ്ട് പോവുകയോ നമ്മുടെ സമ്പത്തുകൾ അപഹരിക്കുകയോ വളരെ അപൂർവമായിട്ടാണ് നമ്മൾ ആ കാഴ്ചകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു പ്രാർത്ഥനാവാചകമാണ് ദുഷ്ടന്റെ കൈകളിൽ നിന്ന് വിടുവിക്കപ്പെടുക എന്നുള്ളത്. ആരെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ പങ്കാളിത്തത്തിൽ ഉള്ള ആൾക്കാരെ പലപ്പോഴും പിശാച് അവരെ കൈകളിലെടുത്ത് നമുക്ക് നേരെ തിരിക്കാറുണ്ട്, അല്ലെ? ജീവിതത്തിൽ ഒരു ദിവസത്തെ മനോഹരമാക്കി തീർക്കാൻ രാവിലെ നമ്മൾ ആരോട് സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നമ്മുടെ ജീവിതത്തെ സന്തോഷമുള്ളതാക്കി തീർക്കാനായിട്ട് കഴിയും. ഒന്നുകിൽ അവർ നമ്മുടെ ജീവിതത്തെ സന്തോഷമുള്ളതാക്കി തീർക്കും, അല്ലെങ്കിൽ ഏറ്റവും ദുഃഖപൂർണമായിട്ടുള്ള ഒരു ജീവിതമാക്കി മാറ്റാൻ ഓരോ വ്യക്തികൾക്കും കഴിയും. ആരാണ് അങ്ങനെ ചെയ്യുന്നത്? നിശ്ചയമായിട്ട് നമ്മളോട് കൂടെയുള്ള ആൾക്കാരാണ് നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷത്തെയും ദുഃഖത്തെയും നിർണ്ണയിക്കുന്നത്. നമ്മൾ ഒരു ദിവസം സന്തോഷമായിരിക്കണമെന്ന് നിർണ്ണയിക്കുന്നത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ്. നമ്മൾ ഒരു ദിവസം ദുഃഖത്തിലായിരിക്കണമെന്ന് നിർണ്ണയിക്കുന്നതും നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ്. സി, ഈ ബന്ധങ്ങൾ നിശ്ചയമായിട്ടും നമ്മളെ ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതാണ്. അപ്പോൾ തന്നെ നമ്മളെ തളർത്താനും സാധ്യതയുണ്ട്. നമ്മൾ ആരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു, നമ്മളെ ഏത് വ്യക്തികളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്നു, നിശ്ചയമായിട്ടും ആ വ്യക്തികൾക്ക് നമ്മളെ സ്വാധീനിക്കാനായിട്ട് കഴിയുമെന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കുന്ന ഒരു വസ്തുതയാണ്. രാവിലെ മിക്കവാറും ഒരു ദുഃഖ വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നതെങ്കിൽ, ആരോ നമ്മളോട് പറഞ്ഞ ഏതോ ഒരു സംഗതി കേട്ടുകൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നതെങ്കിൽ, ഓഫ്കോഴ്സ് അന്നത്തെ ദിവസം നമ്മൾ വലിയ ദുഃഖത്തിലാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഒരു പ്രഭാതത്തിൽ വലിയ സന്തോഷത്തിന്റെ വാർത്തകൾ കേട്ടുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അന്നത്തെ ദിവസം മുഴുവൻ ആക്റ്റീവായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ സന്തോഷമാക്കാനും ദുഃഖമാക്കാനും നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് കഴിയുമെന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കുന്ന വസ്തുതയാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മൾ വളരെ ഡൗൺ ആയി പോയിട്ടുണ്ട്, അല്ലേ? തീർച്ചയായിട്ടും ഈ ദൈവവചനം കേൾക്കുന്ന പലരും, ഈ ദൈവവചനത്തിന്റെ കേൾവിയിലുള്ള എല്ലാ സഹോദരങ്ങളും എല്ലാ ദിവസവും ആക്റ്റീവായിരുന്നിട്ടില്ല. പലപ്പോഴും അവർ ഡൗൺ ആയി പോയിട്ടുണ്ട്, പലപ്പോഴും അവർ ദുഃഖത്തിലേക്ക് പോയിട്ടുണ്ട്, പലപ്പോഴും അവർ നൊമ്പരങ്ങളിലേക്ക് പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള വസ്തുതകൾ കടന്നു വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരിലൂടെ നമ്മൾ കേൾക്കുന്നതും അനുഭവിക്കുന്നതുമായ തിക്തമായിരിക്കുന്ന അനുഭവങ്ങളാണ് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ദിവസത്തെ സന്തോഷമാക്കുന്നതും ദുഃഖമാക്കി തീർക്കുന്നതും. നമ്മൾ പുറത്ത് കടക്കേണ്ടുന്ന മൂന്ന് പ്രധാനപ്പെട്ട ബന്ധങ്ങളുണ്ടെന്നാണ് എൻ്റെ ഒരു വായനയിൽ, പഠനത്തിൽ ദൈവസന്നിധിയിലുള്ള പ്രാർത്ഥനകളുടെ ഇടയിൽ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത്, I mean, വളരെ വിഷകരമായിരിക്കുന്ന ചില ബന്ധങ്ങളുണ്ട്. ഇംഗ്ലീഷിൽ അതിനെ ടോക്സിക് റിലേഷൻഷിപ്പ് എന്നാണ് പറയുന്നത്. വിഷകരമായിരിക്കുന്ന ചില ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്നും നമുക്ക് കൂട്ടാളിയായിരിക്കുമെന്നോ സന്തോഷദായകമായിരിക്കുന്ന ഒന്നായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ പ്രവേശിച്ച ചില ബന്ധങ്ങൾ ഇന്ന് നമുക്ക് വിഷബന്ധങ്ങളാണ്, ടോക്സിക് റിലേഷൻഷിപ്പാണ്. എങ്ങനെയാണ് നമ്മളൊരു ടോക്സിക് റിലേഷൻഷിപ്പിലാണെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്? നമ്മളൊരു വിഷബന്ധത്തിലാണ് എന്നെങ്ങനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും? ഏതാണ്ട് ഒരു അഞ്ച് തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ അഞ്ച് തെളിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ആരിൽ നിന്നെങ്കിലും നിങ്ങൾ ആ വിഷബന്ധം അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് നിന്ന് പുറത്ത് കടക്കാൻ ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഈ ബന്ധങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പനമ്മമാർ, സഹോദരങ്ങൾ, എന്താണ് സ്നേഹിതർ, I mean ഭാര്യ ഭർത്താവ്, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ എപ്പോഴും അനിവാര്യമുള്ളതാണ്. പക്ഷേ I mean ഈ ബന്ധങ്ങൾ എപ്പോഴാണ് വിഷബന്ധങ്ങളാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മളൊരു വിഷബന്ധത്തിലാണോ എന്ന് തെളിയിക്കുന്ന അഞ്ച് കാരണങ്ങൾ, അഞ്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. ആരെങ്കിലും നിമിത്തം നിങ്ങൾ വിഷബന്ധത്തിലാകുന്നു എന്ന് I mean ആണോ എന്ന് നിങ്ങൾ ഈ ദൈവവചനത്താൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്, ഈ കേൾവിയാൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമ്പർ വൺ, ഒന്നാമത്തെ സംഗതി, നിങ്ങൾ ഒരാളെ അമിതമായിട്ട് ആശ്രയിക്കുന്നുണ്ടെങ്കിൽ you are in a toxic relationship. നിങ്ങളൊരു വിഷബന്ധത്തിനകത്താണ്. നിങ്ങൾ ആരെങ്കിലും അമിതമായിട്ട് ആശ്രയിക്കുന്നുണ്ടെങ്കിൽ, അത് സ്നേഹത്തിനാകട്ടെ, പണത്തിനാകട്ടെ, സംരക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടാകട്ടെ, ഏതൊരു വസ്തുതകൾക്ക് വേണ്ടിയിട്ടാകട്ടെ, ഈ ഭൂമിയിലുള്ള ആരെങ്കിലും ഒരാളെ നിങ്ങൾ അമിതമായി ആശ്രയിക്കുന്നുണ്ടെങ്കിൽ you are in a serious toxic relationship. കാര്യം ആ വ്യക്തിയില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് എവിടെയോ നിങ്ങൾ തന്നെ ഉറച്ചിരിക്കുകയാണ്. അത് ജീവിതത്തെ വളരെ അപകടകരമാക്കി തീർക്കുന്ന ഒരു വസ്തുതയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. I mean, ഞാനൊരു വിഷബന്ധത്തിലാണ് എന്ന് എങ്ങനെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും? എല്ലാ ആവശ്യങ്ങൾക്കും എല്ലാ വസ്തുതകൾക്കും ഞാൻ ഒരാളെ അമിതമായിട്ട് ആശ്രയിക്കുക, ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഞാൻ സീരിയസ് ആയിട്ടുള്ള ഒരു ടോക്സിക് റിലേഷൻ അകത്താണ് എന്നതിന്റെ ഒന്നാമത്തെ തെളിവാണ്. രണ്ടാമത്തെ തെളിവ്, നിരന്തരമായി നിങ്ങൾ കേൾക്കുന്ന കുറ്റപ്പെടുത്തലുകൾ. നിങ്ങൾ ആരെയാണോ ആശ്രയിച്ചിരിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ നിരന്തരമായി കുറ്റപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പിക്കണം, നിങ്ങൾ സീരിയസ് ആയിട്ടുള്ള ഒരു ടോക്സിക് റിലേഷൻഷിപ്പിനകത്താണ്. ഹല്ലേലൂയ. I mean, എന്താ പറയുന്നത്, മിക്കവാറും എല്ലാ മനുഷ്യരും കേട്ട് പരിചയിക്കുന്ന ഒരു സംഗതിയാണിത്. നമ്മൾ ആശ്രയിക്കുന്നവരിൽ നിന്ന്, നമ്മൾ സ്നേഹിക്കുന്നവരിൽ നിന്ന്, നമ്മൾ കൂടുതലായി പ്രതീക്ഷിക്കുന്നവരിൽ നിന്നുള്ള കുറ്റപ്പെടുത്തലുകൾ ചിലപ്പോൾ നമുക്ക് സഹിക്കാനായിട്ട് കഴിയത്തില്ല. വലിയ നൊമ്പരങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഹൃദയഭേദകമായിരിക്കുന്ന അവസ്ഥകളിലൂടെ ആ വസ്തുതകളെ നമ്മളെ നമ്മൾ നയിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചു പോകേണ്ടതായിട്ട് വരും. നിരന്തരമായിരിക്കുന്ന ഒരു കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾ ആരിൽ നിന്നെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, you are in a serious toxic relationship. നിങ്ങൾ വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടോക്സിക് റിലേഷനിലാണ്, വിഷബന്ധത്തിലാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. മൂന്നാമത്തേത് I mean നിരന്തരമായിരിക്കുന്ന അബ്യൂസിങ്, എന്താ പറയുന്നത്, ദുരുപയോഗം ചെയ്യപ്പെടലുകൾ, ബ്ലാക്ക് മെയിലുകൾ നിങ്ങൾ ആരിൽ നിന്നെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയും, നിങ്ങളൊരു വിഷബന്ധത്തിനകത്താണ്. I mean ഈ മനുഷ്യർ പരസ്പരം സഹായിച്ചും സഹകരിച്ചും സ്നേഹിച്ചും പോകാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഒരുവൻ മറ്റൊരുവന് ഭാരമാകണമെന്ന് ഒരിക്കൽ പോലും ബൈബിൾ ഒരിടത്തും പഠിപ്പിക്കുന്നില്ല. മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും കഴിയുന്ന വിധത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ മാത്രമാണ് ബൈബിൾ I mean മനുഷ്യരോട് ആഹ്വാനം ചെയ്യുന്നത്. I mean അതിന് പുറത്ത് ആരെങ്കിലും നമ്മളെ തുടർമാനമായിട്ട് ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ, ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പിക്കണം നിങ്ങളൊരു ടോക്സിക് റിലേഷൻഷിപ്പിനകത്താണ്, അഥവാ നിങ്ങൾ ദുഷ്ടന്റെ കൈകളിലാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. യേശു പറഞ്ഞ ആ വാക്ക്, പൗലോസ് പറഞ്ഞ ആ വാക്ക് ഞാൻ കടമെടുത്ത് പറയുകയാണ്. നാലാമത്തെ ഒരു സംഗതി, തുടർമാനമായിരിക്കുന്ന ദുഃഖം, അസന്തോഷം നിങ്ങളെ ഭരിക്കുന്നുണ്ടെങ്കിൽ, കുടുംബജീവിതത്തിനാകട്ടെ, വ്യക്തിപരമായിരിക്കുന്ന ഏതെങ്കിലും ബന്ധങ്ങളിലാകട്ടെ, സൗഹൃദങ്ങളിലാകട്ടെ, നിങ്ങൾ തുടർമാനമായിരിക്കുന്ന അസന്തുഷ്ടി പ്രകടിപ്പിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ മുഖത്തൊരു ദുഃഖമുണ്ടെന്നുണ്ടെങ്കിൽ you are in a serious toxic relationship. നിങ്ങൾ വളരെ ഡേഞ്ചറസ് ആയിരിക്കുന്ന ഒരു വിഷബന്ധത്തിനകത്താണ് എന്ന് പറയേണ്ടതായിട്ട് വരും. ഒരിക്കലും മറ്റുള്ളവരിൽ നിന്ന് ഒരു ദുഃഖം അനുഭവിക്കാൻ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. കർത്താവ് തന്റെ തന്നെ ദൗത്യത്തെക്കുറിച്ച് പറയുന്നത് I mean വിഷമിക്കുന്നവരുടെ കണ്ണുനീരുകളെ തുടയ്ക്കാനാണ് ദൈവം എന്നെ അയച്ചിരിക്കുന്നതെന്നാണ്. ദുഃഖിക്കുന്നവർക്ക് ആശ്വാസം പകരാനാണ് എന്നെ കർത്താവ് അയച്ചിരിക്കുന്നതെന്നാണ് I mean തിരുവെഴുത്ത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതേ യേശു ക്രിസ്തുവിന്റെ അനുയായികളായിരിക്കുന്നവർ, അല്ലെങ്കിൽ ആ ക്രിസ്തുവിന്റെ മാർഗധാരികളായിരിക്കുന്നവർ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ കണ്ണുനീര് തുടയ്ക്കണം, മറ്റുള്ളവരുടെ വേദനകൾ മാറ്റണം, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കണം. നമ്മൾ ദുഃഖമാണ് കൊടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആരുമായിട്ടാണോ ബന്ധപ്പെട്ട് നിൽക്കുന്നത് ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ ദുഃഖമാണ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, you are in a serious toxic relationship. നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അഞ്ചാമത്തെ ഒരു സംഗതി കൂടിയുണ്ട്, അത് സുരക്ഷിതത്വ ബോധമാണ്. അഥവാ എന്താ പറയുന്നത്, ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് നിങ്ങൾക്ക് ആ ബന്ധത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, you are in a serious toxic relationship. നിങ്ങൾ വളരെ ഡേഞ്ചറസ് ആയിരിക്കുന്ന ഒരു വിഷബന്ധത്തിനകത്താണ്. എന്ന് വേണമെങ്കിലും മരണം സംഭവിക്കാവുന്ന തരത്തിൽ ആ ബന്ധം നിങ്ങളെ പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഇൻസെക്യൂരിറ്റി നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ പരിശുദ്ധാത്മാവ് ദൈവവചനത്താൽ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ചിലപ്പോഴൊക്കെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഈ പറഞ്ഞ വസ്തുതകൾ സാധ്യമല്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരാളുമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടു, നിങ്ങളിൽ നിന്ന് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഭയങ്കരമായിരിക്കുന്ന ഈ പറയപ്പെട്ട അഞ്ച് തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ നെവർ. ഒരിക്കലും നിങ്ങൾക്ക് ആ ബന്ധം വിട്ട് പുറത്തു വരാനായിട്ട് കഴിയത്തില്ല. അത് ബൈബിൾ നമ്മളെ അനുവദിക്കുന്നതുമല്ല. പക്ഷെ എങ്ങനെയാണ് അതിനെ ശരിയാക്കാനായിട്ട് കഴിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ആ പ്രാർത്ഥന, അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന നിരന്തരമായി പ്രാർത്ഥിക്കണം. ദുഷ്ടന്റെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. പിശാച് ഒരിക്കൽ പോലും നേരിട്ട് വന്ന് ഒരു മനുഷ്യനെ ആക്രമിക്കുന്നില്ല എന്നുള്ള കാര്യം മറന്നു പോകരുത്. I mean, ചിലപ്പോഴൊക്കെ രാത്രികാലങ്ങളിൽ ചിലരൊക്കെ ഞെട്ടി എഴുന്നേറ്റ് പിശാച് എന്നെ ആക്രമിച്ചെന്നൊക്കെ പറയാറുണ്ട്. അത് ചിലപ്പോൾ നടക്കുമായിരിക്കാം. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് അങ്ങനെ ഒരു പൈശാചിക ആക്രമണം നടക്കാറുള്ളൂ. മിക്കവാറും പിശാച് മനുഷ്യരെ ആക്രമിക്കുന്നത് അവർ ആരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു ആ വ്യക്തികളിൽ നിന്നാണ് തീർച്ചയായിട്ടും അവർക്കുള്ള ആക്രമണങ്ങൾ കടന്നു വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിരന്തരമായി ഇതുപോലെ ഉപദ്രവിക്കപ്പെടുകയും സങ്കടപ്പെടുകയും ദുഃഖിക്കപ്പെടുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് നിങ്ങൾക്കുണ്ടാകുകയാണെങ്കിൽ, അമിതമായി നിങ്ങൾ ഒരു വ്യക്തിയെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നുണ്ടെങ്കിൽ, you are in a serious toxic relationship. നിങ്ങൾ വളരെ വിഷകരമായിരിക്കുന്ന ഒരു ബന്ധത്തിലാണ്. അതിൽ നിന്ന് എത്രയും വേഗം എത്രയും വേഗം പുറത്തു കടക്കേണ്ടതായിട്ടുണ്ട്. ചില ബന്ധങ്ങളിൽ നിന്ന് അത് പുറത്തു കടക്കാനായിട്ട് കഴിയത്തില്ല. അവിടെ വേണ്ടുന്നത് ദൈവസന്നിധിയിലുള്ള ഒരു പ്രാർത്ഥനയാണ്. കർത്താവെ, ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയേണ്ടതിന് ഈ ദൈവവചനം നിങ്ങളെ ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്ന നിമിഷത്തിൽ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രതീക്ഷിക്കുകയാണ്. ദുഷ്ടന്റെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമെന്ന് യേശു പറഞ്ഞ ആ വാക്ക് അപ്പോസ്തലൻ അതിനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സഭ അല്ലെങ്കിൽ നമ്മൾ ദൈവമക്കൾ, സ്നേഹിതർ, സഹോദരങ്ങൾ ഈ വാക്ക് ആവർത്തിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഓരോ ബന്ധങ്ങൾ വഴി നമ്മൾ വളരാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഓരോ ബന്ധങ്ങൾ വഴി നമ്മുടെ ആത്മീക മൂല്യങ്ങൾ വർദ്ധിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഓരോ ബന്ധങ്ങൾ വഴി നമ്മൾ പുതുക്കപ്പെടാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഓരോ ബന്ധങ്ങൾ വഴി നമ്മുടെ എന്താ പറയേണ്ടുന്നത്, മികച്ച ഒരു ജീവിതമാണ് കർത്താവ് പ്രതീക്ഷിക്കുന്നത്. അതിന് ഘടകവിരുദ്ധമായിട്ട് ബന്ധങ്ങളിൽ നിന്ന് ദുഃഖമാണ് അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന വിഷയമാണ് ഞാൻ കുറച്ചു മുമ്പ് നിങ്ങളോട് പറഞ്ഞത്. ആ വിഷബന്ധങ്ങളിൽ നിന്ന് നമ്മൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു സംഗതി, മൂന്ന് കാര്യങ്ങളുണ്ട്, പെട്ടെന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. രണ്ടാമത്തെ ഒരു സംഗതി, നമ്മൾ എത്രയും വേഗം എക്സിറ്റ് ചെയ്യേണ്ടുന്ന രണ്ടാമത്തെ ഒരു ബന്ധ ബന്ധമുണ്ട്. ആ ബന്ധം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അസൂയാ ബന്ധങ്ങളാണ്. അസൂയാ ബന്ധങ്ങളാണ്. എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? നിങ്ങളുടെ കൂടെ സഹവർത്തിത്വം പുലർത്തുന്ന നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരിൽ പലർക്കും നിങ്ങളോട് അസൂയ ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? സീരിയസ് ആയിട്ട് എത്ര പേരാണ് അതിനെ ആത്മാർത്ഥതയോടുകൂടെ ചിന്തിക്കുന്നത്? അസൂയ ബന്ധങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും മനുഷ്യൻ പുറത്തു വരണം, അല്ലെങ്കിൽ ജീവൻ അപകടത്തിനാകാനുള്ള സാധ്യതയേറെയാണ്. പഴയ നിയമത്തിൽ നമുക്ക് വളരെ പരിചയമുള്ള ഒരാളുണ്ട്, യോസഫ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു വാക്ക്, അദ്ദേഹം കണ്ട ആ സ്വപ്നത്തെ തന്റെ സഹോദരന്മാരോട് പറയുവാനായിട്ട് ഇടയായി തീർന്നു. സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. അസൂയ തോന്നി എന്നാണ് പറയുന്നത്. ആ ബന്ധത്തിൽ നിന്ന് ആ മനുഷ്യനുണ്ടായ തിക്തമായ അനുഭവം എന്ന് പറയുന്നത് ഇവരെല്ലാവരും കൂടി ചേർന്ന് അവനെ കൊല്ലാൻ നോക്കി എന്നുള്ളതാണ്.
ആ ബന്ധത്തിലുണ്ടായ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത്. പക്ഷെ ഏതോ ഒരു മനുഷ്യൻ ഇടപെട്ട്, അവന്റെ മൂത്ത സഹോദരൻ ഇടപെട്ട് ആ മരണത്തെ നീക്കി പകരം പൊട്ടക്കുഴി സമ്മാനിക്കുവാനായിട്ട് ഇടയായി തീർന്നു. നോക്കൂ, അസൂയ ബന്ധങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് എക്സിറ്റ് ആകേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജീവൻ അപകടത്തിലാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ആവർത്തിക്കുന്നു, ഒരിക്കൽ പോലും പിശാച് നേരിട്ട് വന്ന് ആരെയും ആക്രമിക്കുന്നില്ല. ആരുമായിട്ടാണോ നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത് ആ വ്യക്തികളിലൂടെയാണ് നമ്മൾ ഉപദ്രവിക്കപ്പെടുന്നത്, നമ്മൾ ദുഃഖം അനുഭവിക്കുന്നത്, നമ്മുടെ ജീവിതം ദൗർഭാഗ്യകരമായിരിക്കുന്ന അനുഭവങ്ങളിലേക്ക് പോകുന്നത്, നമ്മൾ ഏറ്റവും അധികം തളർത്തപ്പെടുന്നത് പിശാചിന്റെ ആക്രമണങ്ങളാലല്ല, പിശാച് ഉപയോഗിക്കുന്ന മനുഷ്യർ നിമിത്തമാണ്. അതുകൊണ്ട് യേശു പറയുന്ന ആ വാക്ക് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് യേശു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. അത് ശത്രുവിന്റെ കൈകളിൽ നിന്ന്, ദുഷ്ടന്റെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടുന്ന രണ്ടാമത്തെ ബന്ധം അത് അസൂയ ബന്ധങ്ങളാണ്. അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു വരണം. നമ്മുടെ ഏതെങ്കിലും ഒരു നേട്ടത്തെക്കുറിച്ച് ആർക്കും അത്ര കണ്ട് ഒരു സന്തോഷമില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയും, നിങ്ങൾ ഒരു അസൂയ ബന്ധത്തിലാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സംഗതി നേടി നിങ്ങളുടെ സ്നേഹിതനോട് പോയി പറഞ്ഞപ്പോഴത്തേക്കും അവൻ പറയുകയാണ്, ഓ അത് ആർക്കാണ് കഴിയാത്തത്, എല്ലാവർക്കും കഴിയുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ നേട്ടങ്ങളിൽ ആർക്കും സന്തോഷമില്ലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുമായി നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിക്ക് സന്തോഷമില്ലെങ്കിൽ ഉറപ്പിക്കുക, നിങ്ങൾ ഒരു അസൂയ ബന്ധത്തിലാണ്. നിങ്ങളുടെ നേട്ടങ്ങളിൽ നിങ്ങളുടെ കൂടെ സന്തോഷിക്കാൻ ഒരു വ്യക്തിക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ദൈവവചനം കേൾക്കുന്ന എല്ലാവരോടും പറയുന്നു, നിങ്ങളൊരു നല്ല റിലേഷനിലാണ്. അല്ല, ആ വ്യക്തി നിങ്ങളുടെ നേട്ടങ്ങളിൽ അസൂയാവഹമായിരിക്കുന്ന അനുഭവത്തോടുകൂടെ, അസൂയയുടെ കണ്ണുകളോടുകൂടിയാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്ത് കടക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടുന്ന മൂന്നാമത്തെ ഒരു ബന്ധം കൂടിയുണ്ട്. അത് പറഞ്ഞ് ഞാനങ്ങ് അവസാനിപ്പിക്കുകയാണ്. അത് നമ്മളെ ഉപയോഗിച്ചതിന് ശേഷം ഇട്ടെറിഞ്ഞു പോകുന്ന ആൾക്കാരുമായിട്ട് ഇനി ചങ്ങാത്തം കൂടാൻ നിൽക്കരുത്. Praise the Lord. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ചിലർക്ക് നമ്മളെ കൊണ്ടുള്ള ആവശ്യമെന്ന് പറയുന്നത് തൽക്കാലം നമ്മളെ ഉപയോഗിക്കുക, പിന്നെ കളയുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും നിങ്ങളത് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു വസ്തുതകൾ, I mean തീർച്ചയായിട്ടും യുവാക്കന്മാർ, സഹോദരങ്ങൾ, കൗമാരക്കാർ ഈ ദൈവവചനം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം ഈ ഭാഗം. I mean ചിലരൊക്കെ നിങ്ങളോട് ചങ്ങാത്തം പുലർത്തി നിങ്ങളോട് സ്നേഹബന്ധം നടിച്ച് നിങ്ങളുടെ അടുക്കൽ വരുന്നത് നിങ്ങളിലുള്ള എന്തോ ഒന്ന് കണ്ടിട്ടാണ്. അത് ഒരിക്കൽ അവർക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധങ്ങൾ കൊണ്ട് അവിടെ പ്രസക്തി ഇല്ലാതാകുകയാണ്. ഒരിക്കൽ അവരുടെ ആവശ്യം നിറവേറി കഴിഞ്ഞാൽ പിന്നെ അവർ നിങ്ങളെ സന്തോഷത്തോടുകൂടെ ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പലപ്പോഴും മനുഷ്യർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ബന്ധങ്ങളെ ഉപയോഗിക്കുന്നത്. നിങ്ങളെ ആരെങ്കിലും അത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദൈവത്തോട് പറയണം, ഈ ദൈവവചനം കേൾക്കുമ്പോൾ കർത്താവിനോട് പറയണം, ആ ബന്ധങ്ങളിൽ നിന്ന് പുറത്തു വരാൻ കർത്താവ് എന്നെ സഹായിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. പലർക്കും പല മനുഷ്യരെയും വേണ്ടുന്നത് അവരുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന ഈ ബന്ധങ്ങളുടെ നടുവിൽ നിന്ന് പുറത്തു വരാനുള്ള ദൈവിക കരുത്ത് ഈ ദൈവവചനം കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഒരു വ്യക്തി നിങ്ങളെ സമീപിക്കുമ്പോൾ ആ വ്യക്തി എന്തിന് നിങ്ങളെ സമീപിക്കുന്നു എന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ല, ചിലപ്പോഴൊക്കെ നമ്മൾ ആ വലിയ സ്നേഹത്തിൽ, ആ വലിയ എന്താ പറയുന്നത് വിശാലമായിരിക്കുന്ന വാഗ്ദത്തങ്ങളിൽ, ഓഫറുകളിൽ, എന്താ പറയേണ്ടത്, നമ്മളോട് പറഞ്ഞ ഗംഭീരമായ പ്രോമിസുകളിൽ പെട്ട് നമ്മൾ ഒരുപക്ഷെങ്കിൽ ആ ബന്ധങ്ങളിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടാകാം. പക്ഷേ അത് ഒരിക്കൽ ഉപയോഗിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പുറകെ പോകരുത്. അത് നിന്ന് പുറത്തു കടക്കാൻ പരിശുദ്ധാത്മാവ് ദൈവവചനത്താൽ നമ്മെ ഒന്ന് സഹായിക്കട്ടെ. നാം പുറത്തു കടക്കേണ്ടുന്ന, എക്സിറ്റ് ചെയ്യേണ്ടുന്ന മൂന്ന് പ്രധാനപ്പെട്ട ബന്ധങ്ങൾ. ഒന്ന്, ഒരു ടോക്സിക് റിലേഷൻ അകത്താണെന്നുണ്ടെങ്കിൽ you have to exit, നിങ്ങൾ ഉറപ്പായിട്ടും പുറത്ത് കടക്കേണ്ടതായിട്ടുണ്ട്. രണ്ട്, അസൂയ ബന്ധത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് നിന്ന് പുറത്ത് കടക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ നേട്ടങ്ങളിൽ ആ വ്യക്തിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ നേടുന്ന വസ്തുതകളിൽ ആ വ്യക്തിക്ക് അഭിമാനമുണ്ടാകുന്നില്ലെങ്കിൽ you have to exit, നിങ്ങൾ പുറത്ത് കടക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തെ സംഗതി, നിങ്ങളെ ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറിയുന്ന ബന്ധങ്ങളിൽ തുടരരുത്. ആമേൻ. തീർച്ചയായിട്ടും ആ ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കേണ്ടതായിട്ടുണ്ട്. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന, നമ്മുടെ ബന്ധങ്ങൾ വഴി ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ നിമിത്തം ആ വ്യക്തിയും ആ വ്യക്തി നിമിത്തം ഞാൻ അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളതാണ്. ഞാൻ ഒരു വ്യക്തിയുമായിട്ട് ഒരു നല്ല സ്നേഹബന്ധത്തിൽ, നല്ല സൗഹൃദത്തിലായിരിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ കാര്യം ആ വ്യക്തി നിമിത്തം ഞാനും ഞാൻ നിമിത്തം ആ വ്യക്തിയും അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഈ സംഗതി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തേത്, ആ വ്യക്തി നിമിത്തം ഞാൻ വളരുകയും ഞാൻ നിമിത്തം ആ വ്യക്തി വളരുകയും ചെയ്യണം. വളർച്ചയാണ് ദൈവം ബന്ധങ്ങളിൽ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ സംഗതി. നിങ്ങളിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ബന്ധങ്ങൾ വഴി നിങ്ങൾ വളരുന്നില്ല എങ്കിൽ you have to exit, നിങ്ങൾ പുറത്ത് കടക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധങ്ങൾ വഴി നിങ്ങൾ തളരുകയാണെങ്കിൽ you have to exit, നിങ്ങൾ പുറത്ത് കടക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധങ്ങൾ വഴി നിങ്ങളുടെ പണം നഷ്ടപ്പെടുകയാണ്, നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെടുകയാണ്, നിങ്ങളുടെ ആത്മീക ബോധ്യങ്ങൾ നഷ്ടപ്പെടുകയാണ്, നിങ്ങളുടെ നല്ല ആത്മീക അനുഭവങ്ങൾ നഷ്ടപ്പെടുകയാണെങ്കിൽ, സാക്ഷ്യം നഷ്ടപ്പെടുകയാണെങ്കിൽ, ശരീരം നഷ്ടപ്പെടുകയാണെങ്കിൽ പുറത്ത് കടക്കേണ്ടുന്ന ഒരു ബന്ധത്തിനകത്താകുന്നു എന്ന് ധൈര്യത്തോടെ ഒരിക്കൽ കൂടി പറയേണ്ടതായിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. ബന്ധങ്ങളിലെ ദൈവികത എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നാം പുറത്ത് കടക്കേണ്ടുന്ന മൂന്ന് പ്രധാനപ്പെട്ട ബന്ധങ്ങളിൽ ഉണ്ട്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളിൽ, ദൈവമക്കളിൽ ആരെങ്കിലും ഈ പറയപ്പെട്ട ഒരു ബന്ധത്തിലകത്ത് കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് പ്രാർത്ഥിക്കണം. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയുടെ ഒടുവിലത്തെ പ്രാർത്ഥന വാചകമാണിത്: ദുഷ്ടന്റെ കൈകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഒരിക്കൽ കൂടി പറയുന്നു, പിശാച് ഒരിക്കലും നേരിട്ട് വന്ന് ആരെയും ആക്രമിക്കുന്നില്ല. അവന്റെ ആയുധങ്ങളായി അവൻ ചിലരെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അവൻ ഉപയോഗിക്കുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്നവരെയാണ്, നമ്മുടെ മുൻപിലും പുറകിലും സൈഡിലും നിൽക്കുന്നവരെയാണ് നമുക്കെതിരെ പിശാച് ഉപയോഗിക്കുന്നത്. നമ്മുടെ ചുറ്റും നിൽക്കുന്നവർ അവർ പിശാചിനാൽ ഉപയോഗിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ, ആമേൻ, അവർ പിശാചിന്റെ കൈകളിലെ ആയുധങ്ങൾ അല്ലെന്ന് ഉറപ്പുവരുത്താൻ, ആ ബന്ധങ്ങൾ വഴി നമ്മൾ സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ, ആ ബന്ധങ്ങൾ വഴി നമ്മൾ വളരുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ, ആ ബന്ധങ്ങൾ വഴി നമ്മൾ കർത്താവിനോട് അടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ ഈ ദൈവവചനത്തിന്റെ കേൾവി നിങ്ങൾക്ക് സഹായമാകും എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രതീക്ഷിക്കുകയാണ്. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും കർത്താവിന്റെ നാമം പറഞ്ഞ് ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വലിയ ഒരു ജയകരമായ ഒരു ജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ കൂടെ കർത്താവ് തന്നിരിക്കുന്നവർ നിമിത്തം നിങ്ങൾ വളരണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കൂടെ തന്നിരിക്കുന്നവർ നിമിത്തം നിങ്ങൾ സന്തോഷത്തിൽ ഇരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കൂടെ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ ജീവിതം പങ്കിടാനുമൊക്കെ തന്നവർ നിമിത്തം നിങ്ങൾ എപ്പോഴും സന്തോഷത്തിലായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെയല്ല, ഇന്ന് നിങ്ങൾ ദുഃഖത്തിലായിരിക്കുന്നുവെങ്കിൽ പൗലോസ് പ്രാർത്ഥിച്ചതുപോലെ, യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ദുഷ്ടന്റെ കൈകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ദൈവമോ വിശ്വസ്തൻ, അവൻ നിങ്ങളെ വിടുവിച്ച് ദുഷ്ടന്റെ കരങ്ങളിൽ നിന്നും കാക്കുവാനായിട്ടിടയായി തീരും. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും കർത്താവിന്റെ നാമം പറഞ്ഞ് അനുഗ്രഹിക്കുന്നു. കർത്താവ് നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. വളരെ സന്തോഷത്തോടെ ഈ ലോകത്തിൽ നന്നായി ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും കർത്താവിന്റെ നാമം പറഞ്ഞ് അനുഗ്രഹിച്ച് നിർത്തുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. Thank you all. God bless you.